Story Sheethal Krishna. Presentation Fasna Fasal. Editing Fasaluddin V I. ഭാര്യ.
കുഞ്ഞിനെ ഉറക്കാനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു സേതു. അവളാണെങ്കിൽ വൈകിട്ട് തൊട്ട് നല്ല കരച്ചിലാണ്. സീമ പാല് കൊടുത്തിട്ടൊന്നും കരച്ചിൽ നിർത്തുന്നില്ല. ഒരുപാട് നേരം ശ്രീബാല എടുത്തോണ്ട് നടന്നു. പിന്നെ സേതു വന്നപ്പോൾ അവൻ എടുത്തു കുഞ്ഞിനെ. നീ ഇങ്ങ് താ മോനെ, ഇതൊന്ന് കൊടുത്തു നോക്കട്ടെ. അമ്മ എന്തോ ഉണ്ടാക്കി സ്പൂണിൽ കൊണ്ടുവന്നിരിക്കുവാണ്. നോക്കുമ്പോൾ കായവും വയമ്പുവാ. അത് കൊടുത്താൽ ദഹന പ്രശ്നങ്ങൾ മാറും. അമ്മ സീമയിൽ നിന്നും രണ്ട് തുള്ളി മുലപ്പാൽ മേടിച്ച് അതിൽ ചേർത്ത് കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാവയുടെ കരച്ചിൽ നിന്നു. അയ്യടി കുറുമ്പി, ഇപ്പൊ ഹാപ്പി ആയല്ലോ കള്ളിപ്പെണ്ണ്. അവൻ്റെ നെഞ്ചോരം പതിഞ്ഞു കിടക്കുന്ന വാവയെ അവൻ കുറുമ്പോടെ നോക്കി. വാവ കൊച്ചരിപ്പല്ല് കാട്ടി ചിരിക്കുന്നുണ്ട്. രണ്ടാള് ഉമ്മറത്തെ തിണ്ടയിലിരിക്കുവാണ്. അവിടെയാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും. ഏട്ടാ, സീമ പിന്നിൽ നിന്നും വിളിച്ചു. അവനൊന്ന് അകത്തേക്ക് നോക്കി വാതിക്കൽ നിൽക്കുകയാണ് സീമ. നാളെ മുകേഷേട്ടൻ്റെ വീട് വരെ പോവാണ്. അമ്മയ്ക്ക് ഏട്ടനെ കാണണമെന്ന്. വന്നിട്ട് ഒരു വട്ടമല്ലേ പോയുള്ളൂ. സീമ പറഞ്ഞപ്പോൾ അവൻ ശരിയെന്ന മട്ടിൽ തലയാട്ടി. അവൻ്റെ അമ്മയുടെ സ്വഭാവം അത്ര നല്ലതല്ല. സീമ അവിടെ നിന്ന് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റമാണ്. കുറ്റങ്ങൾ ക്ഷമിക്കാം, വീടായ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതിന് പട്ടിണിക്കിടുന്നത് അറിഞ്ഞപ്പോഴാണ് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് മുകേഷിനോട് ഒന്നേ പറഞ്ഞുള്ളൂ, നിന്റെ ഭാര്യ ആവുന്നതിന് മുമ്പേ അവൾ എൻ്റെ പെങ്ങളാണ്. അവളെ പട്ടിണിക്കിട്ടാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി ആ വീട്ടിലേക്ക് ഞാൻ അവളെ വിടില്ല എന്ന്. ആ, പോയിട്ട് വാ. സേതു പതിയെ മൂളി. സീമ അവൻ്റെ അരികിൽ വന്നിരുന്നു. പിന്നെ മുകേഷേട്ടൻ വേറൊരു വീട് നോക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് മാറിയാലോ എന്നൊരാലോചനയുണ്ട്. സീമ പറയുന്നത് കേൾക്കെ സേതു മനസ്സിലാവാതെ നോക്കി. ഇപ്പം എന്തിനാ വേറൊരു വീട്? ഇവിടെ ഇപ്പം എന്താ കുഴപ്പം? സേതുവിന് അതെന്തോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഏട്ടനൊരു കുടുംബമായ സ്ഥിതിക്ക് മാറി താമസിക്കാന്നാ മുകേഷേട്ടൻ പറയുന്നത്. അവൾ പറയുന്ന കേൾക്കെ സേതു ഒന്നും മിണ്ടിയില്ല. ഞാൻ മുകേഷിനോട് സംസാരിച്ചോളാം, സേതു അവൾക്ക് മുഖം കൊടുക്കാതെ പറഞ്ഞു. അവൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായി. പിന്നെ കൂടുതലൊന്നും മിണ്ടാതെ സീമ കുഞ്ഞിനെ അവൻ്റെ നെഞ്ചിൽ നിന്ന് എടുക്കാൻ തുടങ്ങി. വാവ ഒന്നുകൂടെ ചിണുങ്ങി അവൻ്റെ നെഞ്ചിൽ തന്നെ അള്ളിപ്പിടിച്ച് കിടന്നു. ഞാൻ കിടത്തിക്കോളാം, നീ പോയി കിടന്നു, സേതു അവളെ നോക്കി പറഞ്ഞപ്പോൾ ശരിയെന്ന മട്ടിൽ അവൾ അകത്തേക്ക് ചെന്നു. ഛെ, ഏട്ടനോട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. പാവം, വിഷമമായി ഏട്ടന്. മുറിയിലേക്ക് വന്ന സീമ ദേഷ്യത്തോടെ അവനെ നോക്കി. അത് കേൾക്ക് ഫോണിൽ നിന്നും കണ്ണെടുത്ത് അവളെ നോക്കി മുകേഷ്.
അത് സാരമില്ല, നാളെ ഞാനും പറഞ്ഞോളാം. മുകേഷ് ഫോൺ മാറ്റിവെച്ച് അവളെ നോക്കി. മുകേഷേട്ടനെ ഉറപ്പിച്ചോ മാറണമെന്ന്? സീമ വിഷമത്തോടെ ചോദിച്ചു. അവൾക്കും എല്ലാവരും ഒത്ത് നിൽക്കുന്നതാണിഷ്ടം. വേണം സീമേ, ഇപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ ഈ സ്നേഹം എന്ന് ഇതുപോലെ നിൽക്കണമെങ്കിൽ നമ്മൾ മാറുന്നത് തന്നെയാണ് നല്ലത്. പേടിയാടി എനിക്ക് ഈ സ്നേഹം കുറഞ്ഞു പോകുമെന്ന്. മുകേഷ് എന്തോ ഓർമ്മയിൽ പറഞ്ഞു വച്ചു. മുകേഷിൻ്റെ ഏട്ടനും അവർ ഒരേ തറവാട്ടിലായിരുന്നു. അവിടെ ഉണ്ടാവാത്ത പുകിലൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടത്തിയമ്മയും സീമയും അമ്മയും തമ്മിൽ നല്ല വഴക്കായിരുന്നു. സീമയെ പട്ടിണി വരെ കിടത്തിയ അവസ്ഥ വന്നപ്പോഴാണ് അവൻ ആ വീട് വിട്ടിറങ്ങിയത്. അത്രയ്ക്കൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ മുഖം കറുപ്പിച്ചൊന്നും പറയാനുള്ള അവസ്ഥ ഉണ്ടാക്കരുതെന്ന് മുകേഷിന് നിർബന്ധമാണ്. ഏട്ടനോട് സംസാരിക്ക്, സമ്മതിച്ചാൽ മാത്രം പോയാൽ മതി. സീമ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മുകേഷ് എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവളുടെ മുടിയിൽ പതിയെ തലോടി. അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കി മുറിയിലേക്ക് വരുമ്പോൾ ശ്രീ കാണുന്നത് ബെഡിൽ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കുന്ന സേതുവിനെയാണ്. എന്താ ഇത് കഥ? ശ്രീ കുസൃതിയോടെ അത് കാണെ ചോദിച്ചു. ഞാനും വാവേത് കട്ടില്, നീ നിലത്തും, എപ്പടി? സേതു തിരിഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. തിരിഞ്ഞു പായെടുക്കാൻ തുടങ്ങിയതും അവളുടെ കൈകളിൽ പിടിവീണിരുന്നു. ഒപ്പം തന്നിലേക്ക് ചേർത്ത് പിടിച്ചു സേതു. ശ്രീ ഒന്ന് വിറച്ചുപോയി. ഒപ്പം അവനെ പിടപ്പോടെ നോക്കി. കുറച്ചുനേരം ഒപ്പം കിടന്നിട്ട്. സേതുവിൻ്റെ കുസൃതിയോടെയുള്ള സ്വരം അത് കേൾക്കെ അവൾ കണ്ണുരുട്ടി. പിന്നെ പതിയെ കുഞ്ഞിൻ്റെ അപ്പുറം ചെന്ന് കിടന്നു. ആ കുഞ്ഞു മേനിയിലേക്ക് വാത്സല്യത്തോടെ കൈകൾ വെച്ചപ്പോൾ സേതു ആ കൈകൾക്ക് മുകളിൽ അവൻ്റെ കൈകൾ ചേർത്ത് വെച്ച് പിടിച്ചു. അവളുടെ കൈകളൊന്ന് പെടഞ്ഞു. പക്ഷെ ആ കൈകൾ മാറ്റാൻ അവൾക്കും ഇഷ്ടമില്ലായിരുന്നു. വാ, ഇറങ്ങ്. ബൈക്ക് നിർത്തി സേതു പതിയെ പിന്നിലേക്ക് നോക്കി. ശ്രീബാല മടിച്ചു മടിച്ചാണ് ആ കോച്ചിങ് സെന്ററിന്റെ മുൻപിലിറങ്ങിയത്. അവൾ അവനെ ഒന്ന് നോക്കി. അവനിലെന്ന വലിയ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. സേതുട്ടാ, വേണോ? എനിക്കെന്തോ അയാളെ നോക്കാൻ പോലും പറ്റാത്ത പോലെ. അവൾ മുഖം കുനിച്ചു. അത് കേൾക്കെ സേതുവിൻ്റെ കണ്ണുകൾ കൂർത്തു. അങ്ങനെ നോക്കാതിരിക്കാൻ മാത്രം അയാൾ നിന്നെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. കയറി പിടിക്കാൻ നോക്കി എന്നല്ലേ ഉള്ളൂ. അതിന് അയാൾക്ക് അന്ന് തന്നെ വയറ് നിറച്ച് നീ കൊടുത്തില്ലേ? സേതു പറഞ്ഞു നിർത്തിയതും അവളൊന്ന് നെടുവീർപ്പെട്ടു. അവനോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. നിന്റെ പണം അയാൾക്ക് അങ്ങനെ വെറുതെ തിന്നാൻ കൊണ്ടേ കൊടുക്കണോ? സേതുവേട്ടൻ പറഞ്ഞപ്പോൾ അവളും ചിന്തിച്ചു. അതും ശരിയാണ്. അന്ന് ആ കാശ് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നല്ല ബോധ്യമുള്ളതാണ്. ഉണ്ടായിരുന്ന അവസാന പൊന്നും വിറ്റിട്ടാണ് ആ ഫീസ് അടച്ചത്. അതെന്തിനാ അയാൾക്ക് വെറുതെ കൊടുക്കുന്നത്? അവൾ കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നു. അപ്പോഴേക്കും പ്രതീക്ഷിക്കാതെ കൈകളിൽ അവൻ മുറുക്കെ പിടിച്ചു.
നീ ധൈര്യമായിട്ട് പോ പെണ്ണെ, അവൻ ഇനി എന്തെങ്കിലും പറയാൻ വന്നാലല്ലേ അപ്പോ കാണാം നമുക്ക്. അവൻ കണ്ണ് ചിമ്മി പറഞ്ഞപ്പോൾ ശ്രീയും ചെറു പുഞ്ചിരി അവന് സമ്മാനിച്ചു. പതിയെ മുന്നോട്ട് നടന്നു. ക്ലാസ്സിൽ കയറി ചെല്ലുമ്പോൾ പല കണ്ണുകളും അവളുടെ മുഖത്താണെന്ന് മനസ്സിലായിരുന്നു അവൾക്ക്. അവളത് ശ്രദ്ധിക്കാനേ പോയില്ല. പതിവ് പോലെ ഏറ്റവും പിന്നിലായുള്ള സീറ്റിൽ ചെന്നിരുന്നു. ആർദ്ര തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്താ ആർദ്ര ഇങ്ങനെ നോക്കുന്നേ? അവളുടെ കവിളിലൊന്ന് നുള്ളിക്കൊണ്ട് ചോദിച്ചു. ചേച്ചി, ചേച്ചി എന്താ പിന്നെയും? അവൾ വിക്കി വിക്കി ചോദിച്ചു. പിന്നെ ഫീസ് അടച്ചതല്ലേ ഞാൻ? അവൾ വലിയ കാര്യമാക്കാത്ത മട്ടിൽ പറഞ്ഞു. അവളുടെ മുഖത്ത് അമ്പരപ്പോ അതോ ജാള്യതയോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. തൻ്റെ നെറ്റിയിലേക്കും കഴുത്തിലെ താലിയിലേക്കും മാറി മാറി നോക്കുന്നുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞോ? അവൾ അത്രയും സ്നേഹത്തോടെയാണ് ചോദിക്കുന്നത്. അത് കേട്ടപ്പോൾ പുഞ്ചിരിയോടെ തലയാട്ടി. ആ, കഴിഞ്ഞു. അവൾ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ബാലകൃഷ്ണൻ സാറ് ക്ലാസ്സിലേക്ക് കയറി വന്നു. തന്നെ കാണുകയും എവിടെയായിരുന്നു ഇത്ര ദിവസം എന്നൊക്കെ ചോദിച്ചു. വീട്ടിൽ ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ സാർ ക്ലാസ് എടുത്തു. രണ്ട് പീരീഡ് കഴിഞ്ഞപ്പോൾ ഇന്റർവെൽ സമയമായി. ആർദ്രയ്ക്ക് എന്തോ തന്നോട് പറയാനുണ്ട്. ആ മുഖം കണ്ടാ അറിയാം. അവളോട് എനിക്ക് എന്നും അനുകമ്പയേ ഉള്ളൂ. ഒരുപാട് സ്നേഹമുള്ളൊരു പെൺകുട്ടിയാണ്, തൻ്റെ ദേവിയെ പോലെ. ചേച്ചി, ഏട്ടന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. അങ്ങനെയൊന്നും ഏട്ടൻ പെരുമാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കാരണമാണ് അതൊക്കെ സംഭവിച്ചത്. അവൾ പറഞ്ഞു മുഴുവിപ്പിക്കും മുമ്പേ ആ കൈകളിൽ പതിയെ പിടിച്ചു. ഏയ് മോൾ ഒരിക്കലും ഒന്നിനും കാരണമല്ല മോളെ. നിന്റെ ഏട്ടൻ ചെയ്തതൊക്കെ ഏട്ടൻ്റെ സംസ്കാരം, അത്രയേ ഉള്ളൂ. അവളുടെ കണ്ണുകളിൽ നോക്കി പറയുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നത് കണ്ടു. കരയരുതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പോഴും ഏതോ ഒരു കുട്ടി തങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇരുവരുടെയും നോട്ടം ആ കുട്ടിയിലേക്ക് ചെന്നു. ശ്രീകാന്ത് സാർ ശ്രീബാലയെ ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ആർദ്രയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഇത്ര കിട്ടിയിട്ട് ഇങ്ങർക്ക് മതിയായില്ലേ? അവൾ പിറുപിറുക്കുന്നുണ്ട്. താനൊന്നും മനസ്സിലാവാത്ത മട്ടിൽ അവളെ നോക്കി. ഏട്ടനോടിപ്പോൾ വീട്ടിലാരും മിണ്ടാറില്ല. എന്നിട്ട് ചേച്ചി വന്നു എന്നറിഞ്ഞപ്പോൾ വീണ്ടും കണ്ടില്ലേ? ആർദ്ര പല്ല് ഞെരിച്ചു. പക്ഷെ അത് കേട്ടെങ്കിലും പതിയെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. ചേച്ചി ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ആർദ്ര ചാടി എഴുന്നേറ്റു. എന്തിന്? നിന്റെ ഏട്ടൻ എന്നെ പിടിച്ച് തിന്നൊന്നുമില്ല കൊച്ചേ. അവൾ കളിയാക്കി. പക്ഷെ അപ്പോഴും ആർദ്രയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ തിന്നാ തന്നെ ചോദിക്കാൻ എനിക്ക് ഉശിരുള്ളൊരു കെട്ടിയവരുണ്ടടി. കുസൃതിയോടെ പറഞ്ഞപ്പോൾ ആർദ്രയുടെ മുഖം തെളിഞ്ഞു. ആർദ്രയെ നോക്കി കണ്ണൊന്ന് ഇറുക്കി അടച്ച് പതിയെ ശ്രീകാന്തിന്റെ ക്യാബിനിലേക്ക് അവൾ നടന്നു. വൈകിട്ട് ഉമ്മറത്തെ തിണ്ണയിൽ വെറുതെ റേഡിയോയിൽ പാട്ടും കേട്ട് ചൂട് കട്ടനും അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അജയൻ.
മനസ്സിൽ മുഴുവൻ മനോജ് രാവിലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എത്രയും പെട്ടെന്ന് കല്യാണം ഉണ്ടാവാം, വേണമെങ്കിൽ അടുത്ത ആഴ്ചകളിൽ. അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ല രണ്ടു കൂട്ടർക്കും. അതുകൊണ്ട് നേരെ രജിസ്റ്റർ ഓഫീസിൽ പോയി താലി കെട്ടാ എന്നാ പറഞ്ഞു വച്ചിരിക്കുന്നത്. അനു ഓരോ പ്രാവശ്യം പിന്നാലെ നടക്കുമ്പോഴും അവളോട് സ്നേഹം തോന്നാനുള്ള സമയം മാത്രമല്ല താനെടുത്തത്. രജിത അവളുമായിട്ടുള്ള വിവാഹബന്ധം വേർപിരിയാൻ വേണ്ടി കൂടിയാണ്. അന്ന് അനു വീട്ടിൽ വന്ന ദിവസം, തങ്ങൾ തമ്മിൽ പലതും നടന്ന ആ ദിവസം രാവിലെ വക്കീൽ തന്നെ വിളിച്ചിരുന്നു കാണണമെന്ന് പറഞ്ഞിട്ട്. ചെന്നപ്പോൾ പറഞ്ഞത് രജിതക്ക് മുകളിൽ താൻ വാദിച്ച എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്നതിനുള്ള തെളിവുകൾ കോടതിയിലെത്തിയെന്നാണ്. അത് കൊടുത്തത് താനാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത്. പക്ഷേ താൻ അതൊന്നും അറിയുക പോലും ചെയ്തിട്ടില്ല. താനല്ലെങ്കിൽ പിന്നെ ആരെ എന്ന ചോദ്യം ഒരേ സമയം അവനിലും വക്കീലിലും നിറഞ്ഞു. എന്തായാലും ഉർവശി ശാപ ഉപകാരം എന്ന മട്ടിൽ ഡിവോഴ്സിനുള്ള റീസൺ സ്ട്രോങ് ആയെന്ന് പറഞ്ഞു. ഒപ്പം പിന്നീട് വിധി തനിക്ക് അനുകൂലമാവുകയും ചെയ്തു. ഇനി താനും രജിതയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഓർക്കവേ അവനൊന്ന് നെടുവേർപ്പെട്ടു. ഒപ്പം തന്നെ ഗേറ്റ് തുറക്കുന്ന ശബ്ദവും കേട്ടു. അവൻ നോക്കുമ്പോൾ അനുവാണ്. വെരുകിനെ പോലെ ധൃതി പിടിച്ച് മുറ്റത്തോട് ഓടി വരുന്നുണ്ട് കക്ഷി. ചായയുടെ അവസാന സിപ്പ് ഊതി കുടിച്ചുകൊണ്ട് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ആകെ പ്രശ്നമായി അജേട്ടാ, മനോജേട്ടൻ എന്നോട് രാവിലെ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങളെ കാണാൻ നിൽക്കുന്നു എന്നൊക്കെ. ഇങ്ങോട്ടെങ്ങാ വന്നായിരുന്നോ? അവൾ കിതപ്പോടെ അവനെ ഉറ്റുനോക്കുന്നുണ്ട്. അജയൻ ആ സമയം ചിരിയാണ് വന്നത്. വലിയ പുലിക്കുട്ടിയൊക്കെയാണ്. കാര്യത്തോടടുത്തപ്പോ പെണ്ണിന്റെ പേടി കണ്ടില്ലേ? അവനൊന്നും അറിയാത്ത മട്ടിൽ അവളെ നോക്കി. ആ വന്നിരുന്നു, കല്യാണം നടത്തട്ടെ എന്ന് ചോദിച്ചു. അവൻ ലാഘവത്തോടെ പറഞ്ഞപ്പോൾ അനുവിൻ്റെ മുഖം പാതി തെളിഞ്ഞു. എന്നിട്ട് അജയേട്ടൻ എന്താ പറഞ്ഞേ? പെണ്ണിന് വെപ്രാളം തലയിൽ കയറി നിൽക്കുവാണ്. ഒന്ന് കളിപ്പിച്ചേക്കാം. ഇപ്പോ വേണ്ടെന്ന് പറഞ്ഞു. നമുക്കിങ്ങനെ തൊട്ടും പിടിച്ചുമൊക്കെ പ്രേമിക്കാടി. പറയുന്നതോടൊപ്പം അവളുടെ തോളിൽ പതിയെ പിടിച്ച് തന്നോട് അടുപ്പിച്ചു അജയൻ. പക്ഷെ ആ നിമിഷം തന്നെ അവൻ്റെ അടിനാഭിയിൽ അവളുടെ കൈകൾ മുറുകി. അജയൻ വേദന കൊണ്ട് വേഗം അവളെ വിട്ടു. അനു നോക്കുമ്പോൾ തുറിച്ചു നോക്കുവാണ് അജയൻ. ഇവൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന മട്ടില്. മര്യാദക്ക് വേഗം കല്യാണം. അനു അവനെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭീഷണി പോലെ പറഞ്ഞു. ആ നിമിഷം അവളെ പൊക്കിയെടുത്തു അജയൻ. വിടു മനുഷ്യ, ആരേലും കാണും. അവൾ അവൻ്റെ കയ്യിൽ നിന്നും പെടഞ്ഞുകൊണ്ടേയിരുന്നു. പെടയ്ക്കാതടി നത്തൂലി. അജയൻ അകത്തെ സോഫയിൽ അവളെ ഇട്ട് രണ്ട് കൈയും കുത്തി അവൾക്ക് മുകളിൽ കയറി നിന്നു. അനു അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. നിന്റെ കഴുത്തിലെ ഈ മറുകുണ്ടല്ലോ, എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ആ മറുകിലേക്ക് പതിയെ ഊതി. അവൾ ആ സമയം ഒന്ന് വിറച്ചുപോയി. പക്ഷേ ആ നിമിഷം തന്നെ അവനെ ഒറ്റ ഉന്തു വച്ചു കൊടുത്തു അനു. പക്ഷേ ഒരനക്കം പോലും അവൻ മാറിയില്ല.
നീ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന എനിക്കറിയാം മോളെ. അവൻ പതിയെ താഴ്ന്നു വന്നു. അനു അവനെ തള്ളിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും രണ്ടും കൽപ്പിച്ച് തന്നെ ആകെ ഒഴിഞ്ഞു നോക്കുന്ന ആ കണ്ണിലേക്കൊരു കുത്തം വെച്ചു കൊടുത്തു. ആ പട്ടി, എൻ്റെ കണ്ണ്. അവൻ പെട്ടെന്ന് കണ്ണ് പൊത്തി അവളിൽ നിന്നും മാറി. ഇപ്പൊ ഓക്കെ അല്ലേ എൻ്റെ സ്വീറ്റ് അജേട്ടാ? ഇനി പറ, എന്നാ കല്യാണം? അവൻ കൈ പൊടി തട്ടും പോലെ തട്ടി സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റു. പാവ അജയൻ അപ്പോഴും കണ്ണ് തുറക്കാൻ പറ്റാതെ നിലത്തിരിക്കുകയാണ്. ദേ പറഞ്ഞില്ലേ ഞാൻ അടുക്കളയിൽ പോയി മുളക് പൊടി എടുത്തോണ്ട് വരും. കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയിൽ ഭാവി ഭാര്യ മുഖത്ത് മുളക് പൊടി ഫേഷ്യൽ ഇട്ട് തന്ന അടിപൊളിയായിരിക്കും. അനു ചിരിയോടെ പറഞ്ഞതും അജയൻ പെട്ടെന്ന് എഴുന്നേറ്റു. മനോജിനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അടുത്ത് തന്നെ കല്യാണം നടത്താമെന്ന് അവൻ പറഞ്ഞ്. പൊട്ടക്കണ്ണനെ പോലെ നിന്ന് പറഞ്ഞപ്പോൾ അനു ചിരിച്ചുപോയി. ഇതാദ്യമേ പറഞ്ഞ പോരായിരുന്നു മോനെ, ഛെ, വെറുതെ ഒരു റൊമാൻസ് മിസ്സായില്ലേ. അവനെ പതിയെ സോഫയിൽ പിടിച്ചിരുത്തി ആ പിടയുന്ന കണ്ണുകൾ തുറന്ന് അതിലേക്ക് ഊതി കൊടുത്തു അനു. കള്ളൻ എൻ്റെ കൂടെ കൂടിയിട്ട് അത്യാവശ്യം റൊമാൻസൊക്കെ പഠിച്ചു വച്ചിട്ടുണ്ട്. അവൾ മുഖം കൈവെള്ളയിലെടുത്ത് ചുണ്ടുകളിൽ അമർത്തി മുത്തി. അവൻ കൈകൾ അപ്പോഴും തിരുമിക്കൊണ്ടിരുന്നു. ഓ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവളുടെ പറച്ചിൽ കേട്ടില്ലേ? ഇതിലും ഗതികെട്ടവൻ ആരുണ്ട് എൻ്റെ കർത്താവേ. അവൻ ആരോടെന്നില്ലാതെ പറയുമ്പോഴേക്കും ആ നെഞ്ചിലേക്ക് ചുരുങ്ങിക്കൂടിയിരുന്നു പെണ്ണ്. പതിയെ ആ ഇടനെഞ്ചിലൊരു മുത്തം വെച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് ഓടിയിരുന്നു.